Vyasan ഉപദേശിക്കുന്നത് സമൂഹത്തിലെ സ്വീകർത്താവായിട്ടിരിക്കുകയല്ല, സമൂഹത്തിൻ്റെ ദാതാവായിട്ടിരിക്കുക എന്നതാണ് ഏറ്റവും മഹത്തായ ജീവിതത്തിൻ്റെ മുഖ്യമായ ലക്ഷണം.
അതെ, വൈദിക മൂല്യം
അപരിഗ്രഹമാണ്, ഒന്നും സ്വീകരിക്കാതിരിക്കലാണ്.
അപരിഗ്രഹമാണ്,
ഈ ഒന്നും സ്വീകരിക്കാതിരിക്കുക എന്നതിൻ്റെ പ്രതീകമായിട്ടും കൂടിയാണ് Krishna നിൽക്കുന്നത്. ആധ്യാത്മികതയുടെ ആത്മാവിൻ്റെ പ്രതീകമാണ്, പരമാത്മാവിൻ്റെ പ്രതീകമാണ്, മഹാപുരുഷൻ്റെ പ്രതീകമാണ്, പ്രപഞ്ചത്തിലെ മൊത്തം ജീവനുകളുടെ ഏകീഭൂതമായ സത്തയാണ്, അതേസമയത്ത് തന്നെ വ്യക്തിയുമാണ്, സംഘർഷമാണ്.
സംഘർഷണനാണ്.
അപ്പം ഇങ്ങനെ ഒരു വ്യക്തിസങ്കല്പം നമുക്ക് ലോകസാഹിത്യത്തിൽ ഒന്നും കാണാൻ സാധ്യമല്ല, ലോകസാഹിത്യത്തിലും കാണാൻ സാധ്യമല്ല, ലോക മതങ്ങളിലും കാണാൻ സാധ്യമല്ല. ഈ ഒരു പ്രത്യേകത Krishna ഉണ്ട്.
ഇത് പ്രത്യേകം പറയണ്ട കേട്ടോ വിവേകാനന്ദൻ. ഈ പൂർണ്ണാവതാരം എന്നുള്ളതുണ്ടല്ലോ, പെർഫെക്റ്റ് മാൻ Krishna.
അപ്പം അങ്ങനെ Krishna അത് നിരസിക്കും. അത് കഴിഞ്ഞിട്ട് പിന്നെ ഓരോരുത്തർ മടങ്ങുകയാണ്. ഈ രാജസൂയത്തിൽ പങ്കെടുക്കാൻ വന്ന വിരാടനൊക്കെ വന്നിരുന്നു, പക്ഷെ ഒന്നും നേരിട്ട് വിരാട രാജധാനിലാണല്ലോ പിന്നെ ഇവർ അജ്ഞാതവാസക്കാലത്ത് പോയി താമസിക്കുന്നത്.
ഓ അത് താമസിക്കണത്.
വിരാടൻ വന്നിരുന്നു, പക്ഷേ വിരാടനൊന്നും ഈ സദസ്സിലേക്ക് കയറാൻ പോലും സാധ്യമായില്ല.
അവരൊക്കെ നാലാം തരോ അഞ്ചാം തരോ പത്താം തരോ രാജാക്കന്മാരത്രയല്ലേ, കുട്ടിരാജാക്കന്മാര്.
തിരക്കുകൊണ്ട്, ആ കൊട്ടുരാജാക്കന്മാരാണ്, തിരക്കുകൊണ്ട് അങ്ങോട്ടൊന്നും അടുക്കാനേ പറ്റാതെ പിന്നീട് പറയും, വിരാട രാജ്യത്ത് അജ്ഞാതവാസത്തിന് ചെല്ലുമ്പോൾ തൊഴിലന്വേഷിക്കുന്ന രീതിയിലാണല്ലോ ഇവർ ചെല്ലുന്നത്.
അതെ അതെ.
അങ്ങനെ ചെല്ലുമ്പോൾ വിരാടനോട് എൻ്റെ അടുത്ത് ഇദ്ദേഹം ചെന്നിട്ട് പറയുന്നത്, ഞാനിങ്ങനെ
യുധിഷ്ഠിരൻ്റെ അവിടെ ഇന്നെ ചെയ്ത അങ്ങനെ
ധർമ്മപുത്രരുടെ നർമ്മ സജീവനായിട്ട് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു, അദ്ദേഹത്തോടുകൂടി ഞാൻ ചൂത് കളിച്ചിരുന്നു വിനോദത്തിന് വേണ്ടി.
കങ്കൻ ആയിട്ട്
അപ്പോൾ അവിടെ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്ന ആളാണ്. അപ്പോൾ വലിയ സന്തോഷമായി വിരാടന്. അപ്പോൾ പറഞ്ഞു, ഞാൻ രാജസൂയം നടന്നിരുന്ന കാലത്ത്
പോയിട്ട്
അവിടെ ചുറ്റി
അവിടെ വന്നിരുന്നു, പക്ഷേ എനിക്ക് അങ്ങോട്ടൊന്നും അടുക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തെ നേരിട്ട് കാണാൻ പോലും സാധിച്ചിട്ടില്ല.
നേരിട്ട് കണ്ടിട്ടില്ല.
അപ്പോൾ ദുര്യോധനൻ പിന്നെ ധർമ്മപുത്രർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരാളിനോടുകൂടി എനിക്ക് ജീവിക്കാൻ ഇപ്പോൾ പറ്റുന്നുണ്ടല്ലോ, അതുകൊണ്ട് നിങ്ങളെ ഞാൻ ഇപ്പോൾ തന്നെ നിയമിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് അടുത്തേക്ക് വിളിച്ചിട്ട് പറയും, പക്ഷെ അവിടെ തന്നതുപോലെയുള്ള ശമ്പളമൊന്നും ഇവിടെ തരാനില്ല,
പോയിട്ട് നമ്മളെ കൊണ്ട് തരാൻ പറ്റില്ല, നമ്മുടെ രാജ്യം മുഴുവൻ തന്നാലും കൂടി ആവില്ല,
എനിക്ക് നിവൃത്തിയില്ല, അപ്പോൾ അതുകൊണ്ട് അത് പ്രതീക്ഷിക്കരുത്. അവർ അങ്ങേക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി, എനിക്ക് ഇപ്പോൾ തൽക്കാലം ജോലിയില്ലാത്തതുകൊണ്ട് അവർ പിന്നെ കാനനവാസത്തിലാണല്ലോ, എവിടെയാണെന്നൊരു വിവരവുമില്ല അവരെ സംബന്ധിച്ച്. അപ്പോൾ അതുകൊണ്ട് അങ്ങേക്ക് ഇഷ്ടമുള്ളത് തന്നാൽ മതി, ഞാൻ അതിന് ശമ്പളമൊന്നും ഞാൻ ചോദിക്കുന്നില്ല. ഈ ശമ്പളത്തിൻ്റെ കാര്യം പലയിടത്തും പരാമർശം വരും കേട്ടോ. നാരദൻ വരുമ്പോൾ ഇന്ദ്രപ്രസ്ഥത്തിൽ വരുമ്പോൾ ധർമ്മപുത്രരോട് ചോദിക്കുന്നത് ഇതിൽ ഒരു പ്രധാനപ്പെട്ട ചോദ്യം, ഉദ്യോഗസ്ഥന്മാർക്ക് കൃത്യസമയത്ത് തന്നെ ശമ്പളം കൊടുക്കുന്നില്ലേ എന്നുള്ളതാണ്. അതുപോലെ വേണ്ട തരത്തിൽ സസ്യകുലങ്ങളെ പരിരക്ഷിക്കുന്നില്ലേ അതും ചോദിക്കും ഭാഗമാണ്.
പരീക്ഷിക്കുന്നില്ലേ. അത് രാജധർമ്മത്തിൻ്റെ ഒരു ഭാഗമാണ്.
അതുപോലെ ജലത്തിന് ക്ഷാമമൊന്നുമില്ലല്ലോ, നദികളെല്ലാം പരിപൂർണമായി നിറഞ്ഞൊഴുകുന്നില്ലേ, ഇങ്ങനെ ചോദിക്കും.
കുശലം.
ഇതോ പ്രകൃതിയിലത്തെ എല്ലാം വിപരീതമായി പ്രവർത്തിക്കും രാജാവ് നേരെയായില്ല എങ്കിൽ എന്നാണ് പണ്ടത്തെ കൺസെപ്റ്റ്.
ശുദ്ധവായു, ശരിക്ക് വായു കാറ്റ് വരണമെങ്കിൽ, മഴ വരണമെങ്കിൽ, മറ്റ് പ്രകൃതിയിലത്തെ എല്ലാ ഋതുക്കളും വേണ്ട വിധത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ നല്ല രാജാവ് ഉണ്ടാവണം.
ഇപ്പോൾ പ്രകൃതിക്ഷോഭം വർണ്ണിച്ചെന്നാൽ അതിൻ്റെ ഒരു ആന്തരാർത്ഥം ഭരണം നല്ലതല്ലെന്നാണ്.
ഉത്തരവാദിത്തം ഇയാൾക്കാ. അതെ,
അങ്ങനെ അവസാനത്തെ യാത്ര പറച്ചിൽ Krishna ൻ്റെ ഇതാണ്. അപ്പോൾ അതിനു മുമ്പ് എല്ലാവരും മോഹമൊക്കെ വല്ലാതെയായി തുടങ്ങി. തങ്ങളുടെ ജീവനായിട്ട് കൂടെ നിന്ന് രാജസൂയ യാഗം നടത്തി കൊടുത്തിട്ട് അദ്ദേഹം യാത്ര
ഏകഛത്രാധിപതിയാക്കി ഇയാളെ.
പറഞ്ഞ് പിരിയുന്ന ഭാഗത്തിൽ ഇവരുടെ എല്ലാം കണ്ണു നിറഞ്ഞു. Krishna എല്ലാവരെയും അനുഗ്രഹിച്ച്. അപ്പോൾ Krishna ൻ്റെ കൂടെ കുറേ ദൂരം രണ്ട് നാഴികയോളം അനുയാത്ര ചെയ്ത് എന്നിട്ട് പിന്നെ Krishna പറയും, ഇനിയിപ്പോൾ നിങ്ങൾക്കിവിടെ ഇറങ്ങാം, എന്തായാലും ഇറങ്ങണമല്ലോ, അപ്പം അതുകൊണ്ട് നിങ്ങളിവിടെ ഇറങ്ങുക, ഞാൻ
അനുയാത്ര. ഈ അപ്പ സുഭദ്രയെ കൊണ്ടുപോണ്ടോ ഈ മറ്റേ Krishna?
ഇല്ല കൊണ്ടുപോകുന്നില്ല.
അപ്പളല്ല, എപ്പോഴും ഒരിക്കൽ പോകുമ്പോൾ ഇതുപോലെ തന്നെ എപ്പോഴും പോകുമ്പോൾ സുഭദ്രയെ അങ്ങോട്ട് കൊണ്ടുപോകുന്നുണ്ട്.
അല്ല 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 അല്ല, അത് ചൂതുകളിയിൽ തോറ്റ് പോകുമ്പോഴാണ്
അപ്പളാണല്ലേ സുഭദ്രയും കൂടി കൊണ്ടുപോകണം.
സുഭദ്രയെയും അഭിമന്യുവിനെയും കൊണ്ടുപോകും.
കൊണ്ടുപോകുന്നത്.
മറ്റേവരെ മറ്റഞ്ച് മക്കളെ പാഞ്ചാലൻ അങ്ങോട്ട് പാഞ്ചാല രാജ്യത്തേക്ക് കൊണ്ടുപോകും.
അതെ, അവിടെ അവിടെ അവിടെയാണ് വളർത്താൻ ഏൽപ്പിക്കുന്നത്, പറഞ്ഞയക്കുകയാണ് പറഞ്ഞു.
കുന്തി വിദുരൻ്റെ കൂടെ താമസിക്കും.
അതെ, കുന്തി വിതിരിൻ്റെ കൂടെയാണ്.
ഇവർ 6 പേര് മാത്രമാണ് കാട്ടിലേക്ക് പോകുന്നത്.
അല്ലേ?
അങ്ങനെ Krishna യാത്ര പറഞ്ഞ് പിരിയുന്ന ഭാഗം വളരെ ഹൃദയസ്പർശിയാണ്.
അയ്യോ, ഇതൊന്നും പറയാൻ പറ്റില്ല വായിച്ച, അല്ലെങ്കിൽ അത് നമുക്ക് ഇതൊക്കെ ഈ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റാത്തൊരു നിലവാരത്തിലേക്ക് വ്യാസൻ്റെ ഇമാജിനേഷൻ അങ്ങോട്ട് എത്തിപ്പോയിട്ട് നമുക്കിതൊന്നും മഹാഭാരതത്തിനെ കുറിച്ച് സംസാരിക്കാൻ പറ്റാത്ത വിധത്തിലായിരുന്നു. അതറിഞ്ഞവർക്ക് അതിൻ്റെ കടലിനെ കുറിച്ച് എന്താ പറയുക.
ഈ വീരരൗദ്ര രസങ്ങൾ വർണ്ണിച്ച് വന്ന് അതതിൻ്റെ മൂർധന്യത്തിലെത്തിക്കഴിഞ്ഞ് പെട്ടെന്നൊരു കരുണത്തിലേക്കൊരു ചാട്ടമാണ്.
അതെ അതെ,
വലിയ കോൺട്രാസ്റ്റാണത്. അത് പറഞ്ഞു ഫലിപ്പിക്കാൻ ഒരു വിധത്തിലും സാധ്യമല്ല. അപ്പോൾ കരുണത്തിൽ ഇത് വന്ന് അവസാനിക്കുകയാണ് Krishna ൻ്റെ വിട പറഞ്ഞുള്ള പോക്കും ഇവരുടെ സങ്കടവും. പാഞ്ചാലി മറ്റും അനുഗമിക്കുന്നില്ല. പക്ഷെ അവിടെ വെച്ച് യാത്ര പറയുമ്പോൾ, കുന്തിയോട് യാത്ര പറയുമ്പോൾ കുന്തിയെ നമസ്കരിച്ചിട്ടാണ് ഭഗവാൻ കുന്തിയോട് യാത്ര പറയുന്നത്,
ആ മറ്റേ അച്ഛൻ മകളാണേ
എന്നിട്ടാണ് യാത്ര പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ഈ കരുണരസത്തിൻ്റെ അനുസ്യൂതി അഭങ്കുരമായിട്ട് ഈ Krishna യാത്ര പറഞ്ഞ ഇവർ തേരിൽ നിന്നിറങ്ങി Krishna യാത്ര പറഞ്ഞ തേർ ഓടിച്ചു പോകുമ്പോഴും കണ്ണിൽ നിന്ന് മറയുന്നത് വരെ നോക്കിക്കൊണ്ട് നിൽക്കും ധർമ്മപുത്രാദികൾ. അങ്ങനെയാണ് ആ രംഗം അവസാനിക്കുന്നത്. ഇത് കഴിഞ്ഞിട്ടാണ് ദുര്യോധനൻ ഈ സഭ കാണുന്നതിന് വേണ്ടി അദ്ദേഹം
പുറപ്പെടുന്നത്.
നമ്പ്യാരുടെ രംഗം.
വിശ്രമം കഴിഞ്ഞ് രണ്ടു ദിവസം കിടന്നുറങ്ങി സുഖമായിട്ട്.
അല്ലേ? നമ്പ്യാരംഗം
അതെ,
നമ്പ്യാരെ വർണ്ണിക്കുന്നത് പോലെയൊന്നും മഹാഭാരതത്തിലില്ല.
ഇല്ല, എന്നാലും
അത് പക്ഷെ അത് നമ്പ്യാരാണ് വർണ്ണിച്ച് ഫലിപ്പിച്ചത്.
നമ്പ്യാര്
വ്യാസൻ്റെ ആഗ്രഹമനുസരിച്ച് അദ്ദേഹം അത്
ചെയ്തത്
അത് മഹാ കുറുമ്പാട്ടോ ഒരു വാസ്തവത്തിലത്.
വർണ്ണിച്ച് ഫലിപ്പിച്ചിട്ടുണ്ട്. അതിൽ നമ്പ്യാരമായ വ്യാസൻ അത് സൂചിപ്പിച്ച് വിടുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. അത് നീട്ടിപ്പിടിച്ച് വർണ്ണിച്ച് ദുര്യോധനനെ അപഹാസ്യനാക്കാൻ നമ്പ്യാർക്ക് മാത്രമേ സാധിച്ചിട്ടുള്ളൂ.
അതെ അതെ,
ഈ ദുര്യോധനൻ്റെ ഗാംഭീര്യം കളയാൻ ഒരിക്കലും വ്യാസൻ മുതിരില്ല.
ഇല്ലില്ല, അതാണല്ലോ വ്യാസന് ഏറ്റവും നീചമായ കഥാപാത്രങ്ങളെ ആവിഷ്കരിക്കുമ്പോൾ പോലും നമുക്ക് സഹാനുഭൂതി തോന്നും.
നമുക്ക് ബഹുമാനമേ തോന്നും അവരോട്.
ഉണ്ട്,
ഇത് ഇദ്ദേഹം വെള്ളത്തിൽ വീണിട്ട് വെള്ളമില്ല എന്ന് നിരൂപിച്ച് അവിടെ നടന്നു പോയി ചെന്ന് ചെറിയ തടാകത്തിൽ ചെന്ന് ചാടും. വരാന്തയിലുള്ള ചെറിയ തടാകത്തിൽ ചെന്ന് ചാടും.
മുണ്ടൊക്കെ നനഞ്ഞു അങ്ങനില്ലേ
അങ്ങനെ നോക്കുമ്പോഴാണ് ഇവരവിടെ നിന്ന് മുകളിൽ നിന്ന്
ചിരിക്കുക.
ശരിയെന്ന്
മട്ടുപ്പാവിൽ നിന്ന് കൊണ്ട് ചിരിക്കുന്നത്.
പ്രത്യേകിച്ചിട്ട് പാഞ്ചാലി ചിരിച്ചു എന്നുള്ളതാണ്. അത് നമുക്കൊക്കെ മനസ്സിലാവും, നമുക്ക് മനസ്സിലാവുന്ന ഭാഷയിലാണ് പറഞ്ഞിരിക്കുന്നത്.
ദ്രൗപദീശ്ച സഹസ്ത്രീഭിർ വ്യഥയന്തി, സ്ത്രീകളോടുകൂടി ദ്രൗപദീച സഹസ്ത്രീഭിർ കൂടി നിന്ന് ചിരിച്ചു എന്നാണ്.
അതെ, സഖിമാരോടുകൂടി
പരിഹസിച്ചു,
വ്യഥയന്തീച മമ പരം, എന്നെ ഏറ്റവും കൂടുതൽ
വേദനിപ്പിച്ചു
വേദനിപ്പിച്ചു,
വേദനിപ്പിക്കുന്നത്, മഥിക്കുന്നത് ഈ പാഞ്ചാലിയും സഹമാരും കൂടി നിന്ന് ചിരിച്ചു എന്നാണ്. അതിനുമുമ്പ് Krishna ചിരിച്ചത് ഇത് പറയും,
ഒരു പലരും ഒക്കെ പറയുന്നുണ്ട്.
പാർത്ഥേന സഹ സുസ്വരം.
പിന്നെ ഈ ഗ്ലാസ് ആയിട്ടുള്ള സ്ഥലത്ത് നിന്നിട്ട് തല മുട്ടി പൊട്ടിയതിൻ്റെ കഥ ഒക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
അവിടെ വാതിൽ ഒന്നുമില്ല എന്ന് ഇരിച്ചിട്ട് ചെന്നാണ് നടക്കുക. തലയാ മുട്ടി ഗ്ലാസ് മില അവിടെ പൊട്ടി ചോരയൊക്കെ വരാൻ തുടങ്ങി. അങ്ങനത്തെ കഥകളൊക്കെ.
അപ്പോൾ ഇത് കണ്ടിട്ട് ഇദ്ദേഹം ഈ പലതരത്തിലുള്ള ക്ലേശങ്ങൾ അനുഭവിക്കുകയും അവസാനത്തേതാണിത്. ചെന്ന് ഈ തടാകത്തിൽ, ചെറിയ തടാകത്തിൽ ചാടിയിട്ടാണ് ഇതാരെങ്കിലും കണ്ടോന്നറിയാനാണ് ഈ നോക്കുന്നത്.
അല്ല, അപ്പോൾ ഈ ഭീമൻ സഹദേവനെ വല്ല വല്ല മുണ്ടു വല്ലതും ഉണ്ടോന്ന് വെച്ചാൽ കൊണ്ടു ധർമ്മപുത്രനാണല്ലേ, ഭീമനല്ലല്ലോ.
ധർമ്മപുത്രനാണ്. ധർമ്മപുത്ര ധർമ്മപുത്രനാണ്. അല്ലല്ല, ധർമ്മപുത്രനാണ്.
ആ സഹദേവനെ വിളിച്ചു.
കിങ്കരാഹ രാജനോദിതാഹ എന്നാണ്.
ഓ രാജനോദിതാ.
രാജാവെന്ന് പറയുന്നത് അവിടെ ധർമ്മപുത്രനാണ്.
ഓ അതെ, രാജാവ് ചില ധർമ്മപുത്രനാണല്ലോ.
അപ്പം ധർമ്മപുത്രർ ഇത് കണ്ടിട്ട്
സഹദേവനോട് വിളിച്ചു പറയണ്ടേ,
ഇത് കൊണ്ട് കൊണ്ട് കൊണ്ട്
ഏറെ മാറ്റാൻ
ഈറമാരാ വല്ലതും കൊണ്ടുപോയി കൊടുക്ക.
കൊടുക്കുമെന്നാണ്.
എന്താ ഇൻസൾട്ട് കിട്ടിയിട്ട് ശക്തിയുണ്ടോ ഇങ്ങനെ അപമാനിക്കാന്ന് പറഞ്ഞാലേ.
ദദുർ വസാംസിമേന്യാനി, അന്യങ്ങളായ വസനങ്ങൾ
വേറെ മാറ്റി
എനിക്ക് കൊടുത്തയച്ചു എന്നാണ്. പക്ഷെ അത് തിരിഞ്ഞു നോക്കുപോലും ചെയ്യാതെ അവിടെ നിന്ന് കയറി ഇദ്ദേഹം അത് അദ്ദേഹം വിഗണിച്ചേ കളഞ്ഞു. അങ്ങനെ ഒരു സംഭവം നടന്നതായി പോലും ഭാവിച്ചില്ല. ഇവരുടെ ചിരിയെയും തൽക്കാലത്തേക്ക് ഇത് മനസ്സിനെ വല്ലാതെ കുത്തി നോവിപ്പിച്ചെങ്കിലും
അല്ല, അതും ആ ദുര്യോധനൻ്റെ കപ്പാസിറ്റിയാണ് കാണിക്കുന്നത്.
ആ ഗാംഭീര്യം അപ്പോഴും വിടുന്നില്ല. ഈ നനഞ്ഞ മുണ്ടോടുകൂടിയാണ് അവിടെ നിന്ന് ഹസ്തിനപുരിയിലേക്ക് മടങ്ങുന്നത്. വന്ന് തേരിൽ കയറുക, തേരോടിച്ച് നേരെ പോരുക എന്നുള്ളതാണ്. പിന്നെ അവിടെ സംസാരിക്കുന്നില്ല അവരോട് ആരോടും. അങ്ങനെ വന്നാണ് കൊട്ടാരത്തിൽ വന്നിട്ട് ഹസ്തിനാപുരിയിൽ വന്നിട്ട് ആണ് വിഷാദമഗ്നനായിട്ട് എല്ലായിടത്തും ഒരു അസാധാരണമായ ചിന്തയുടെ ക്ലാന്തിയോടുകൂടി തളർന്നിരിക്കുന്ന അവസ്ഥ. അപ്പോഴാണ് ശകുനി വന്നിട്ട്
അമ്മാവൻ വന്ന് ചോദിക്കുന്നത് എന്താ മരുമകനൊരു വൈക്ലഭ്യം ഇല്ലേ?
അതെ. പിന്നെ ഇവർ ഈ ശകുനിയുടെ കാര്യം മാത്രമേ പറയുന്നുള്ളെങ്കിലും 7 സഹോദരന്മാരുണ്ട് അവിടെ.
ഊവ്.
ഗാന്ധാരിയുടെ 7 സഹോദരന്മാർ ഹസ്തിനപുരിയിലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇവരെല്ലാവരുമായിട്ടും സൗഹൃദത്തോടുകൂടി എപ്പോഴും ആനന്ദിച്ച് കഴിയുന്ന നീ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴാണ് ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നത്. ഒന്നുകിൽ ഞാൻ നദിയിൽ ചാടിച്ചാവും, അല്ലെങ്കിൽ പർവ്വതത്തിൻ്റെ മുകളിൽ കയറി ഞാൻ അവിടെ നിന്ന് ചാടിച്ചാവും, അല്ലെങ്കിൽ ഞാൻ കയറെടുത്ത് കെട്ടിത്തൂങ്ങി മരിക്കും. അപ്പോൾ ഈ പലവിധം ആത്മഹത്യയെ
രീതികൾ
അല്ലെങ്കിൽ ഞാൻ വിഷം കുടിച്ച് ചാവും. ഇങ്ങനെ എല്ലാ ആത്മഹത്യകളെക്കുറിച്ചും അന്ന് പ്രയോഗിക്കാമായിരുന്ന എല്ലാ ആത്മഹത്യാ പ്രകാരങ്ങളെക്കുറിച്ചും അദ്ദേഹം അമ്മാവിൻ്റെ അടുത്ത് പറയും. ശകുനി ഇതൊക്കെ വളരെ നിസ്സാരമായ മട്ടിൽ കേട്ടുകൊണ്ട് നിൽക്കുകയാണ്, ഇതൊന്നും അത്ര
ഈ ശകുനി എന്ന് പറഞ്ഞാൽ ആ കാലത്ത് ഒരു ചെറിയ രാജാവ് മാത്രമായിരുന്നു.
അത്രയേ ഉള്ളൂ.
ഇത് ഈ
അല്ല, ഗാന്ധാരം തന്നെ ചെറിയ സ്ഥലമാണല്ലോ.
ഒരു സഹോദരിയെ ധൃതരാഷ്ട്രയെ പോലെ ഒരു മഹാചക്രവർത്തി, അതുകൊണ്ട് കുരുടനാടിട്ട് പോലും കൊടുത്ത്
അതെ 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 അതെ.
ശകുനി അന്നത്തെ കൊണ്ട് ഇതുകൊണ്ടിട്ട് ആ പ്രൊട്ടസ്റ്റ് മുഴുവൻ ഗാന്ധാരി ചെന്ന ഉടനെ തന്നെ കിട്ടി. അവരുടെ പ്രൊട്ടസ്റ്റാണ് കാണിക്കണതേ, വോയിസൊന്നുമില്ല.
ഇതെല്ലാം അമ്മാവനോട് പറയും, ആത്മഹത്യയെക്കുറിച്ച് പറയും.
ആത്മഹത്യ
അപ്പോഴാണ് അതിൻ്റെ കാരണം ചോദിക്കുന്നത്. അപ്പോൾ കാരണം ചോദിക്കുമ്പോൾ ഈ ശത്രുവിൻ്റെ, അത് പരൻ്റെ ശത്രുവിൻ്റെ ഉത്കർഷം കണ്ടുകൊണ്ട് ജീവിക്കുന്നവൻ പൗരുഷമില്ലാത്തവനാണ്. അങ്ങനെ ജീവിക്കുന്നവൻ മരിച്ചവനാണ്. പിന്നെ ആത്മഹത്യ ചെയ്താലെന്താ? എൻ്റെ ശത്രുവിനെ ആര് ജീവിച്ചിരിക്കരുതെന്ന് ഞാൻ കരുതുന്നുവോ അവന് അവൻ്റെ ജീവിതത്തിൽ ഉത്തരവത്തരം ഉത്കർഷം ഉണ്ടായിക്കൊണ്ടേയിരിക്കുന്നു. ആ ഉത്കർഷ അഭിവൃദ്ധിയെ പ്രതിരോധിക്കത്തക്ക വിധത്തിൽ ഒന്നും ചെയ്യാൻ സാധിക്കാത്ത അവസ്ഥയിൽ ജീവിതത്തിന് അർത്ഥമില്ല. അതുകൊണ്ട് എൻ്റെ ജീവിതം ഇവിടെ അവസാനിപ്പിക്കാൻ, അതിനൊരു പൂർണ്ണ വിരാമമിടാനുള്ള ഏറ്റവും പറ്റിയ മുഹൂർത്തമാണിത്
അതിന് നിങ്ങൾ അനുവദിക്കണം എന്നാണ് എനിക്ക് ചവണാർത്ഥ അതിനനുമതി.
എന്നുള്ളതാണ്. അപ്പോഴാണ് ഇതിന് സമാധാനം ഉണ്ടാക്കാൻ, നീ പോയി കുളിച്ച് ഭക്ഷണം കഴിക്കുക, സമാധാനം ഞാൻ ഉണ്ടാക്കാം.
വഴിയുണ്ട്,
അമ്മാവൻ വിചാരിച്ച എന്തോ അതാ Krishna എന്നാണത്.
എന്താ എന്താ കൃഷ കൃഷ എന്നാണ് അവസാനം. അതെ, എനിക്ക് ആ ശ്ലോകം തോന്നിയില്ല.
മെലിഞ്ഞു എന്നുള്ളതാണ്.
മെലിഞ്ഞു പോയി എന്നല്ലേ
തഥാ കൃഷ തഥാ കൃഷ എന്നാണ്. എന്നിട്ടും എന്നിട്ടും അങ്ങനെ എന്തൊക്കെയാണ് എനിക്ക് അങ്ങനെ ഒരു 10-100 ശ്ലോകമുണ്ടത്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. അപ്പോൾ അതിന് സമാധാനം ഉണ്ടാക്കാം, നീ ഭക്ഷണം കഴിക്കുക, നീ ഉത്സാഹവാനായിട്ടിരിക്കുക. മനുഷ്യൻ വെടിയരുതാത്ത ഒരു സംഗതി അവൻ്റെ ഉത്സാഹമാണ്. ഒരു പ്രശ്നത്തിലും നമുക്ക് പരിഹരിക്കാൻ വയ്യാത്ത പ്രശ്നമില്ല. അപ്പം അതുകൊണ്ട് നീ ഉത്സാഹവാനായി ഏത് സമയത്തും വർത്തിക്കേണ്ടതാണ്. അതിന് നമുക്ക് പരിഹാരം ഉണ്ടാക്കാം, നീ ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞു. എങ്ങനെ പരിഹാരം ഉണ്ടാക്കും? യുദ്ധം ചെയ്ത് അവരെ കീഴ്പ്പെടുത്താൻ നമുക്ക് സാധ്യമല്ല. യുദ്ധം ചെയ്ത് അവരെ കൊല്ലാതെ അവരുടെ കയ്യിലിരിക്കുന്ന വസ്തുക്കൾ നമുക്ക് ലഭ്യമല്ല. ദാ ഇവിടെ ഉണ്ട് കൊട്ട, ഇതെന്ത് കൊട്ടാരം ഇത്?
ഇത് വെറുതെ ചാപ്പുര പോലെ ഒരു സാധനമല്ലേ ഇത്? അതാണോ കൊട്ടാരം? ഇപ്പോഴല്ലേ ശരിയായ രാജാവ് അധിവസിക്കുന്ന
ഇന്ദ്രപ്രസ്ഥം കണ്ടപ്പോഴാണ്.
മണ്ഡലാധിപനായ ചക്രവർത്തി അധിവസിക്കുന്ന എങ്ങനെയാണ് സ്വർഗം തനിയെ പ്രസവിച്ചു വെച്ചതുപോലെ ഒരു പുരിയിൽ താമസിക്കുകയാണ്. ഇതൊരു പഴഞ്ചൻ കൊട്ടാരം. ഇവിടെ ആകെ ഒരു പുതുമ തോന്നുന്ന കൊട്ടാരം ദുശാസനൻ താമസിക്കുന്നതാണ്.
അതെ അതെ, ഏറ്റവും
ആ ദുശാസനൻ്റെ കൊട്ടാരം തന്നെ വീഴാറായി. പിന്നെ ഒരു കൊട്ടാരം നമ്മൾ താമസിക്കുന്നുള്ളത് ചരിഞ്ഞു നിൽക്കുകയാണ്. അത് മറ്റേ ബലരാമൻ
ഉഴുതപ്പോൾ
അല്ല, ഇതിൻ്റെ മോന്താഴത്ത് അദ്ദേഹത്തിൻ്റെ ഹലി മറ്റേ മഴ കൊണ്ട്
കലപ്പ കൊണ്ട് വലിച്ചു.
വലിച്ചു വലിച്ചു വലിച്ചു
ആ കലപ്പ വലിച്ച് ചായച്ച് നിർത്തിയിരിക്കുകയാണ്. മറ്റേ
മകളുടെ കല്യാണം
ലക്ഷ്മണയുടെ വിവാഹത്തിന് സാമ്പൻ അവളെ കൊണ്ടുവരാൻ ചെന്നപ്പോൾ കാരാഗൃഹത്തിൽ പിടിച്ചിട്ടു, കൊടുക്കില്ല എന്ന് പറഞ്ഞു.
സാമ്പൻ ദുര്യോധനൻ,
അപ്പം എന്നിട്ട് വേറെ ആൾക്ക് വിവാഹം കഴിച്ച് കൊടുക്കാൻ പോകണം.
ഇയാളുടെ മകളാണ്, ദുര്യോധനൻ്റെ മകളാണ്,
എൻ്റെ മകളാണ്, വേറെ ആളാരാണെന്ന് വ്യാസൻ പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
അവിടെ വിവാഹം വരെ നടക്കാൻ പോകുന്നു. ഇതറിഞ്ഞിട്ടാണ് അദ്ദേഹം അവിടെ നിന്ന് തേരോടിച്ച് വന്നിരിക്കുന്നത് സാമ്പൻ.
സാമ്പൻ
അപ്പം സാമ്പനെ ഇവരെല്ലാവരും കൂടി ചേർന്ന് പിടിച്ചു കെട്ടി കാരാഗൃഹത്തിലിട്ടു.
പിടിച്ചിട്ടു.
ഇതറിഞ്ഞ് ഹാലിളകി ഇങ്ങ് വരികയാണ്.
ചങ്ങാതി ഇങ്ങോട്ട് വന്നു വന്നിട്ട് ഇങ്ങോട്ട് പിടിച്ചു.
Krishna സ്ഥലത്തില്ല,
ഇപ്പോഴും ഗംഗയിലേക്ക് ചെരിഞ്ഞുകൊണ്ടാണ് നിൽക്കണേന്നാണ് ഹസ്തിനാപുരം. അങ്ങനെ അതുകൂടിയുണ്ട് വ്യാസൻ്റെ കുസൃതി. ഗംഗയിലേക്ക് ലേശം ചെരിഞ്ഞുകൊണ്ടാണ് അത്ര ഹസ്തിനാപുരം നിൽക്കുന്നത്. അതിന് കാരണം ഇയാൾ ഈ ഇതുകൊണ്ട് ലാങ്കുലം കൊണ്ട്
എല്ലാം കൊണ്ട് വലിച്ചതാണ്. അപ്പോൾ ഇവിടെ വന്നിട്ട് അദ്ദേഹം ആദ്യം ചോദിച്ചത് ഇതാണ്. അദ്ദേഹം വന്നു പറഞ്ഞപ്പോൾ തന്നെ എല്ലാവരും വിഷമിച്ചു. പിന്നെ ഇത് ഗുരുനാഥനാണല്ലോ, ഗദായുദ്ധത്തിൽ ഉപരിപാഠങ്ങൾ, ഗദായുദ്ധമൊക്കെ കൃപാചാര്യൻ പഠിപ്പിച്ചിട്ടുണ്ട്, ദ്രോണാചാര്യൻ പഠിപ്പിച്ചിട്ടുണ്ട്.
ഓ ഗുരുനാഥനാണേ. അതെ, ഉപരിപഠനം,
പിന്നെ ഉപരിപഠനത്തിനാണ് അത് രണ്ടുപേരും പോയിട്ടുമുണ്ട്, ഭീമനും പോയിട്ടുണ്ട്.
പോസ്റ്റ് ഗ്രാജുവേഷൻ ബലരാമൻ്റെ ആണ്.
പോസ്റ്റ് ഗ്രാജുവേഷൻ. അതെ,
എല്ലാവരും അടുത്ത് പോയാണ് പോസ്റ്റ് ഗ്രാജുവേഷൻ നിർവഹിച്ചത്. അപ്പോൾ ഗുരുനാഥനോടുള്ള ആ ഭക്തി ഉണ്ട്. പക്ഷെ എന്നാലും ഈ Krishna നോടുള്ള വിരോധം കൊണ്ടാണ് ഈ മകളെ കൊടുക്കാത്തത്.
അല്ലെങ്കിൽ വലിയ ആദരവാട്ടോ ദുര്യോധന. ബലഭദ്രൻ എന്ന് പറഞ്ഞാലേ വലിയ
തിരിച്ചും അങ്ങനെയാണ്. വാത്സല്യം,
ഇഷ്ടം, വാത്സല്യം,
വാത്സല്യം, ശിഷ്യസ്നേഹം എന്നൊന്നും പറഞ്ഞാൽ പോരാ.
അപാരമായ വാത്സല്യമാണ് അദ്ദേഹത്തിന്.
അതുകൊണ്ടാ യുദ്ധം കാണാണ്ട് ഇയാൾ തീർത്ഥയാത്രയ്ക്ക് പോയതേ.
അദ്ദേഹം വന്ന് ഈ ഒരാളോട് നിങ്ങളെല്ലാവരും കൂടി യുദ്ധം ചെയ്തില്ലേ, അത് അധർമ്മയുദ്ധമാണ്. നിങ്ങൾ പെണ്ണിനെ കൊടുക്കുകയോ കൊടുക്കാതിരിക്കുകയോ അതല്ല എനിക്കിവിടെ ചോദിക്കാനുള്ളത്. എനിക്ക് ചോദിക്കാനുള്ളത് ഒരുത്തനോട് ഒരുത്തൻ പോരാടുക എന്നുള്ളതല്ലാതെ നിങ്ങളെല്ലാവരും കൂടി അല്ലെങ്കിൽ അവനെ ജയിക്കാൻ നിങ്ങൾക്ക് സാധ്യമല്ല.
സാമ്പിനെ
നിങ്ങൾ ജയിക്കില്ല അവൻ, എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ അധാർമികമായി അവനെ പരാജയപ്പെടുത്തി കാരാഗൃഹത്തിലടച്ചു. അതിന് പ്രതികാരം ചെയ്യാനാണ് ഞാനൊന്ന് പ്രതികാരം ചെയ്യാതെ ഞാൻ പോകില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ നിങ്ങളുടെ കൊട്ടാരം തന്നെ ഞാൻ പൊളിച്ചു കളയും. അങ്ങനെ അദ്ദേഹം അപ്പോഴേക്കും വിടുകയും വിവാഹം കഴിച്ചു കൊടുക്കുകയും എല്ലാം അങ്ങ് സമ്മതിച്ചു കഴിഞ്ഞു ദുര്യോധനൻ.
ഒക്കെ സമ്മതിച്ചു.
അങ്ങനെ ചാഞ്ഞു നിൽക്കുന്ന ഒരു കൊട്ടാരത്തിനകത്താണ്
താമസം
മഹാരാജാക്കന്മാരാണെന്നുള്ള വ്യാജേന താമസിക്കുന്നത്. നമ്മൾ സ്വയം ലജ്ജിക്കേണ്ടതല്ലേ? ധർമ്മപുത്രർക്ക് ഞാൻ ആദ്യമായിട്ടാണ് അത്തരം ചില രത്നങ്ങൾ ലോകത്ത്, എനിക്കതിൻ്റെ പേര് പോലും അറിഞ്ഞുകൂടായിരുന്നു.
അറിയില്ല.
ആ പേര് പറഞ്ഞപ്പോൾ അതിൻ്റെ പേരറിഞ്ഞുകൂടാതെ ഞാൻ നിന്ന് ലജ്ജിച്ചു പോയി. ഞാനും രാജാവാണത്രേ.
അതുകൊണ്ട് ആ പരോത്കർഷം ഞാൻ സഹിക്കുകയില്ല. അത് നമുക്ക് കരസ്ഥമാക്കാനും സാധ്യമല്ല, അതിനൊരു മാർഗമില്ല, ഒരു ഉപായവും ഞാൻ നോക്കിയിട്ട് കാണുന്നില്ല. അതുകൊണ്ട് ആത്മഹത്യ മാത്രമേ എനിക്കിനി ചെയ്യാനുള്ളൂ. ഇങ്ങനെ അപഹാസ്യനായി പൗരുഷരഹിതനായി ശത്രുവിനുണ്ടാകുന്ന തേജോ അഭിവൃദ്ധി കണ്ടിട്ട് ആ തേജോ അഭിവൃദ്ധിയിൽ അഭിരമിക്കാൻ മറ്റുള്ളവർക്കേ സാധിക്കുള്ളൂ, മറ്റു വർണ്ണങ്ങളിലുള്ളവർക്ക് സാധിക്കും. ഒരു ക്ഷത്രിയൻ ഒരിക്കലും പരോത്കർഷം സഹിക്കാൻ പാടില്ല. സഹിച്ചാൽ അവന് നല്ല രാജാവാകാനും സാധ്യമല്ല. അതുകൊണ്ട് എനിക്ക് ആത്മഹത്യ തന്നെയാണ് മാർഗം, ഞാൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ ഞാൻ അതിനൊരു വഴി ഉണ്ടാക്കാം. നീ അച്ഛൻ്റെ അടുത്ത് നിന്ന് സമ്മതം പിടിച്ച് നിന്നാൽ അദ്ദേഹം സമ്മതിക്കണം. ഞാൻ പറഞ്ഞാൽ സമ്മതിക്കാനും പ്രയാസമാണ്. നീ നിർബന്ധം പിടിച്ച് നിന്നാൽ അദ്ദേഹത്തിനെ കൊണ്ട് സമ്മതിപ്പിച്ചെടുക്കാം. അപ്പോൾ എന്താണ് വഴിയെന്ന് ചോദിക്കും. അത് ധർമ്മപുത്രർ
ജീവിതം
ചൂതുകളിയിൽ പ്രിയമുള്ള ആളാണ്, ചൂതുകളിയിൽ വിദഗ്ധനല്ല.
അല്ല, അതാണ് അയാൾ കമ്പ നല്ലോണമുണ്ട്, ചീട്ട് കളിക്കാൻ നല്ല മോഹമുണ്ട്, പക്ഷെ ചീട്ട് കളിക്കാട്ട് അറിയില്ല.
അങ്ങനെയല്ലേ തന്നെയാണ് ശരിക്കും.
അപ്പോൾ ഈ അദ്ദേഹത്തിനുള്ള ദ്യൂത ആസക്തിയുണ്ട്, പക്ഷെ ശാസ്ത്രീയമായി കളിക്കാൻ അറിഞ്ഞുകൂടാ. പക്ഷെ ധർമ്മപുത്രർ സ്വയം പറയുന്നത് അങ്ങനെയല്ല, ഇത് ശകുനി പറയുന്നതാണ്. കളി അറിയാം, പക്ഷെ ഇവൻ കള്ളക്കളിയാണ് കളിച്ചതെന്നാണ്. കള്ളക്കളി ഞാൻ കളിക്കില്ല, കള്ളക്കളി ഞാൻ പഠിച്ചിട്ടില്ല, കള്ളക്കളി എനിക്ക് അറിഞ്ഞുകൂടാ. നേരെയുള്ള കളിക്ക് കളിയുടെ നിയമം വെച്ചുകൊണ്ടുള്ള കളി എനിക്കറിയാം, ആ കളി ഇവൻ കളിച്ചുമില്ല. അങ്ങനെയാണ് ഞാൻ പരാജിതനാവുന്നത്. ദ്യൂത ആസക്തി അദ്ദേഹത്തിന് പിടിപൊട്ടി എന്നുള്ളത് വസ്തുതയാണ്, അത് അദ്ദേഹം പിന്നീട് സമ്മതിക്കുന്നുണ്ട്. അപ്പോൾ അവന് കളി അറിഞ്ഞുകൂടാ. അതുകൊണ്ട് ഈ അവനെ കൊണ്ട് അവൻ്റെ വസ്തുക്കളും രാജ്യവും അവൻ്റെ കൊട്ടാരവും അവൻ്റെ സഭയും ഇതൊക്കെയല്ലേ നിനക്ക് വേണ്ടൂ, ഇതൊന്നും യുദ്ധമില്ലാതെ ഒരു തുള്ളി രക്തം പോലും താഴത്ത് വീഴാതെ ഇതെല്ലാം ഞാൻ നിന്റെ സ്വന്തമാക്കി തരാൻ, പിന്നെ നീ എന്തിനാണ് ഖേദിക്കുന്നത്?
ആത്മഹത്യ ചെയ്യണത് എന്ത് ചെയ്യാ?
നീ ഖേദിക്കേണ്ട ഒരാവശ്യവുമില്ല, ഇതെല്ലാം നിന്റെ സ്വന്തമായി കിട്ടും. അല്ലാതെ അച്ഛൻ സമ്മതിക്കും, അത് നീ സമ്മതിപ്പിക്കണം. അത് ഞാൻ പറഞ്ഞാൽ എന്നെ ഓടി,
അതിനിവരൊക്കെ ഇതൊക്കെ Karna നായിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുന്നുണ്ട് ആ സമയത്ത്.
അത് ഞാൻ ചെന്ന് പറഞ്ഞാൽ എന്നെ അദ്ദേഹം ഓടിക്കും. അതുകൊണ്ട് ഇത് നീ ചെന്ന് പറഞ്ഞ് എന്നിട്ട് അച്ഛനടുത്ത് പ്രയോഗിക്കുക നീ ഞാൻ ആത്മഹത്യ ചെയ്യും. അപ്പോൾ അദ്ദേഹം സമ്മതിക്കും. ഈ എന്നോട് പറഞ്ഞ ഈ ആത്മഹത്യ ഉണ്ടല്ലോ, എന്നോട് ഈ ആത്മഹത്യ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഈ ആത്മഹത്യ അദ്ദേഹത്തിൻ്റെ നേരെ നീ പറയുക, ഇത് സാധിച്ചില്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്ത് കളയും. അപ്പോൾ വിഷയം ഞാൻ അവതരിപ്പിച്ചോളാം, വിഷയം അവതരിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റു. പക്ഷേ അത് നിർബന്ധപൂർവം അദ്ദേഹത്തെ, ധർമ്മബോധമുള്ള അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ധർമ്മബോധത്തിൽ നിന്ന് അധർമ്മത്തിൻ്റെ ഗർത്തത്തിലേക്ക് അദ്ദേഹത്തെ ഇറക്കിക്കൊണ്ടുവരാനുള്ള പണികളെല്ലാം നീ ചെയ്തോളണം. അത് ഞാൻ പറഞ്ഞാൽ എനിക്ക് എന്നോട് ഇവിടെ നിൽക്കരുതെന്ന് പറയും. അല്ലാതെ തന്നെ പലപ്പോഴും ഇറക്കി വിട്ടിട്ടുണ്ട് ശകുനി അവിടെ നിന്ന്. അപ്പോൾ ദുര്യോധനൻ ചെന്നു. ഈ മനസ്സിലാക്കി ചെന്നിരിക്കുന്ന ദുര്യോധനാണെന്ന് അദ്ദേഹം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ ഈ കാര്യങ്ങളെല്ലാം പറയും.
അപ്പോഴാണ് ഇദ്ദേഹം, എന്തിൻ്റെ കുറവാണ് നിനക്കിവിടെ ഉള്ളത്? നിനക്ക് പല വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുത്തിയ പട്ടുവസ്ത്രങ്ങളില്ലേ? നിനക്ക് മിഷ്ട അന്നങ്ങളില്ലേ? രുചികരമായി പാകം ചെയ്യാൻ ആളുകളില്ലേ? നിനക്ക് നിൻ്റെ ആവശ്യമനുസരിച്ച് സ്ത്രീകൾ തന്നെ ഇവിടെ ഉണ്ട്. പിന്നെ നിനക്ക് ആവശ്യമുള്ളവരെ നീ പിടിച്ചുകൊണ്ടുവരുന്നില്ലേ പുറത്തു നിന്ന്?
മറ്റ് രാജാക്കന്മാരിതിൻ്റെ ഓർഡറൊക്കെ ശരിക്കും അനുസരിക്കുന്നില്ലേ?
നിന്നെ അനുസരിക്കാത്ത രാജാക്കന്മാരാ ആരാണുള്ളത്?
ആരുണ്ട് ലോകത്തിൽ?
പിന്നെ പാണ്ഡവന്മാരുടെ സഹായം പോലും നമുക്കിപ്പോൾ കിട്ടിയില്ലേ?
ഇല്ലേ? ഇങ്ങനെ കേൾക്കണത്
അത് ചോദിക്കുന്നുണ്ട് അദ്ദേഹം. പാണ്ഡവരുടെ സഹായം, പാണ്ഡു ഉണ്ടായിരുന്ന കാലത്ത് പോലും അങ്ങനെയായിരുന്നില്ലേ? എൻ്റെ ഇഷ്ടത്തിന് വിപരീതമായിട്ട് പാണ്ഡു എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എന്നോട് ചോദിക്കാതെ ഒന്നും അവൻ ചെയ്തിട്ടില്ല. അവൻ രാജാവാണെന്ന് അവൻ ഭാവിച്ചിട്ടില്ല ഒരിക്കലും.
ഏട്ടനാണ്
അങ്ങനെയുള്ള പാണ്ഡുവിൻ്റെ മക്കളെയോട് എങ്ങനെയാണ് നാം വിരോധം വെച്ച് പുലർത്തുന്നത്? നാം പറഞ്ഞാൽ അവരോട് എത്തുകയില്ലേ നമ്മുടെ എന്ത് സഹായത്തിനും? നമ്മളിപ്പോൾ വലിയ ആളുകളായില്ലേ നാം ഭാരതത്തിലെ? എന്തിൻ്റെ കുറവാണ് പിന്നെ നിനക്കിവിടെ ഉള്ളത്? നിനക്ക് കൊട്ടാരങ്ങളില്ലേ?
പറയേണ്ട. 105 നമ്മൾ,
അതെ അതെ അതെ.
100 അല്ല, നമ്മൾ ഒന്നാണിപ്പോ. ധൃതരാഷ്ട്രർ പറയണ്ട. പക്ഷെ പറഞ്ഞിട്ട് എന്താ കാര്യം?
അപ്പോൾ ഇതിനെല്ലാത്തിനും അദ്ദേഹം മറുപടി പറയും. ഈ പാണ്ഡവരെ ഉൾക്കൊള്ളിച്ചാലേ ഈ പറയുന്ന മഹത്വം കിട്ടുന്നുള്ളൂ. പാണ്ഡവരെ ഉൾക്കൊള്ളിക്കാതെയാണ് അദ്ദേഹം കാര്യങ്ങൾ കാണുന്നത്.
അതെ,
അത് അദ്ദേഹം പറയും. അപ്പോൾ പറഞ്ഞ് അവരോട് വിരോധം വെച്ച് പുലർത്തുന്നത് ധർമ്മത്തിന് നിരക്കുന്നതല്ല. പിന്നെ വൃദ്ധന്മാർക്ക് സമ്മതമല്ല. സഭാവൃദ്ധന്മാർ സമ്മതിക്കുന്ന കാര്യങ്ങളെ നാം ചെയ്യാവൂ. അപ്പോൾ സഭാവൃദ്ധന്മാർക്ക് അത് സമ്മതമല്ല. പിന്നെ നീ ഒരു കാര്യം മനസ്സിലാക്കണം, അവർക്ക് സഹായിയായിട്ട് നിൽക്കുന്നത് പുരുഷോത്തമനായ ജനാർദ്ദനനാണ്. ജനാർദ്ദനനെ മനസ്സിലാക്കണം നീ. അപ്പോൾ അദ്ദേഹം പറയും, ജനാർദ്ദനനെയൊക്കെ എനിക്കറിയാം, ജനാർദ്ദനൻ്റെ പ്രാധാന്യവും അദ്ദേഹത്തിൻ്റെ ഔന്നത്യവും അദ്ദേഹത്തിൻ്റെ അവതാര പുരുഷത്വവും ഒക്കെ എനിക്കറിയാം. പക്ഷേ എൻ്റെ ശത്രുക്കളെ സഹായിക്കുന്ന ജനാർദ്ദനനെ ഞാൻ നമിക്കുകയില്ല. അതുകൊണ്ട് അച്ഛൻ ആ കാര്യം എന്നോട് പറയണ്ട.
അല്ല, നമ്മൾ മറക്കുക വയ്യാത്തൊരു കാര്യമാണ്. ശരിക്ക് Krishna ന്റെ മഹത്വം അറിയുന്ന ഒരു ക്യാരക്ടറാണ് ദുര്യോധനൻ.
ദുര്യോധനൻ അറിയാതെയല്ല, അവർക്ക് വെറുക്കുകയാണ്.
അറിഞ്ഞുകൊണ്ട് വെറുക്കുക.
അതുകൊണ്ട് എൻ്റെ ദ്വേഷന്മാർ, എൻ്റെ ശത്രുക്കൾ, എൻ്റെ ശത്രുക്കളുടെ സഹായിയായിട്ട് നിൽക്കുന്ന Krishna നെ ഒരു കാലത്തും ഞാൻ അംഗീകരിക്കുകയോ ഞാൻ വണങ്ങുകയോ ഇല്ല Krishna നെ. അതിനച്ഛൻ എന്നെ നിർബന്ധിക്കുകയും വേണ്ട. ആ വഴി മാറ്റിവെക്കുക. പാണ്ഡവരെ ആശ്രയിച്ചും Krishna നെ ആശ്രയിച്ചും നമുക്ക് അഭിവൃദ്ധി ഉണ്ടാക്കാം, ഉത്കർഷം ഉണ്ടാക്കാം എന്നുള്ള വഴി അച്ഛൻ മാറ്റിവെക്കുക. ഞാൻ ക്ഷത്രിയനാണ്, എനിക്കറിയാം എങ്ങനെയാണ് അഭിവൃദ്ധി ഉണ്ടാക്കേണ്ടത്, എനിക്കത് ചിന്തിക്കാനറിയാം, എനിക്ക് യുദ്ധം ചെയ്യാനറിയാം, എൻ്റെ ശത്രുക്കളെ നിഹനിക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും നേരിട്ടുള്ള വഴികളും എനിക്കറിയാം, പ്രത്യക്ഷമായ വിദ്യയും പരോക്ഷമായ വിദ്യയും എനിക്കറിയാം. അത് പ്രയോഗിക്കാനുള്ള അനുവാദം തന്നാൽ മതി. അച്ഛൻ അന്ധനായിട്ട് ജനിച്ചതുകൊണ്ടാണ് ഞങ്ങൾക്ക് രാജ്യം കിട്ടാതെ വന്നത്. അതൊരു കുത്താണെന്നല്ല.
അപ്പോൾ കുറ്റം മുഴുവനും ഇദ്ദേഹം അധർമ്മങ്ങളെല്ലാം ചെയ്തിട്ട് കുറ്റം മുഴുവനും അദ്ദേഹം അവസാനം കൊണ്ടുപോയി ധൃതരാഷ്ട്രരുടെ തലയിൽ കെട്ടിവെച്ചു.
അച്ഛൻ്റെ തലയിൽ വെച്ചു. ഇതാണ്
അതുകൊണ്ടാണ് ഞങ്ങൾക്ക് ഈ ഗതി വന്നത്, അച്ഛൻ അന്ധനായതുകൊണ്ടാണ്.
അത് ഇന്നും പൊളിറ്റിക്സിൽ കാണുന്ന ഒരു തന്ത്രമാണ്.
അതെ, ഈ അന്ധതയ്ക്ക് അനേകം ആർത്ഥികമായ മാനങ്ങളുണ്ട്. ധൃതരാഷ്ട്രരുടെ അന്ധതയ്ക്ക് കണ്ണു കാണായിക മാത്രം, വെറുതെ
അതൊരു ഒരു പ്രതീക
ഒരു പ്രതീകമായിട്ട് നമുക്ക് അന്ധതയെ എടുക്കാവുന്നതാണ്. അനേകം അർത്ഥങ്ങൾ അതിന്.
അന്ധതയാണ് എടുക്കണം, അന്ധതയാണ്
ഈ പുത്രവാത്സല്യം തന്നെ ഒരു അന്ധതയാണ്.
പുത്രവാത്സല്യം തന്നെ അന്ധതയാണ്. അന്ധതയാണ്. രാജാക്കന്മാർക്ക് പുത്രവാത്സല്യം വരാൻ പാടില്ല. ദശരഥനും അവസാന കാലത്ത് അങ്ങനെ വന്നു.
പറ്റി
അപ്പോൾ നമ്മുടെ ഈ പ്രാചീനമായ രണ്ട് കൃതികളിലും രണ്ട് ഇതിഹാസങ്ങളിലും, ഇതിഹാസം എന്ന് പറയുമ്പോൾ സനാതനധർമ്മമുണ്ട്, ചരിത്രമുണ്ട്, കഥയുണ്ട്. ഇത് മൂന്നും കൂടി ചേരുമ്പോഴാണ് അല്ലോ ഇതിഹാസമാകുന്നത്.
ഇതിഹാസം ഇങ്ങനെയൊക്കെയാണ്.
അതെ, അങ്ങനെയാണ് നടന്നു വരുന്നത്. അപ്പോൾ അതിൽ വരുന്നത് രാജാക്കന്മാർക്ക്, പ്രധാന രാജാക്കന്മാർക്ക് പറ്റിയ, പറ്റരുതാത്ത പക്ഷെ പറ്റിയ പുത്രവാത്സല്യം, പുത്രന്മാരോടുള്ള അധാർമികമായ ബന്ധത്തിൻ്റെ വൈകല്യങ്ങളിൽ നിന്നാണ് ഈ യുദ്ധങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്.
പറയണം.